അപ്പോൾ Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയുണ്ട് ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ ഗോവയ്ക്ക് പോവുകയാണ്. അത് ഇവരുടെ ഷൂട്ടിങ്ങിന്, എന്താണ് ഫോട്ടോഷൂട്ട്, മാരേജിന് മുന്നുള്ള ഫോട്ടോഷൂട്ട്. അപ്പോൾ കാപ്പി കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ വീണ് കാറിൽ, അതൊക്കെ തുടയ്ക്കുകയാണ്. ഹോട്ടൽ സഹ്യാദ്രി.
कितना किलोमीटर आया हम लोग मालूम है? एक सौ तीस
നല്ല ചൂടുള്ള ക്ലൈമറ്റ്, ഒരു സുഖമില്ല. ഇത് ഹോട്ടലിന്റെ ഉൾഭാഗം. കാന്താപ്പോവ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമ്പോൾ കാണാം. മെതുവട, ഇതെന്താ? ഈ സാമ്പാർ.
സാമ്പാറിൽ മുക്കിയിട്ട്.
ആ ബസ് ബസ് കാവ്. എന്റെ കാന്താപ്പോവ എത്തിയിട്ടുണ്ട്. ലിംബു കാന്താപ്പോവ ഞാൻ കഴിച്ചു തുടങ്ങാൻ പോവാണ്.
ആ ഹാ ഹാ.
ഇത് മിസിൽ മിസിൽ പാവ്.
മിസൽ പാവ്.
അരുൺ വട, ഏ എന്താ വട?
ഇത് വടപ്പാവ്. ഉള്ളി വട. ഉള്ളി വട. ബട്ടാട്ട വട.
പാവില്ല.
പാവില്ല. ഇത് മെന്തു വട.